നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജിത പീറ്റർ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കൊച്ചിൻ കലാഭവൻ അങ്കമാലി franchise, powered by He Life Thottakkattukara, Joshmal Mookkannoor, Cleanser, B M C film production and Nazareth Villas. Angamaly വെടിവയ്പിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിമൂന്നിന് അറുപത്തിയഞ്ച് വയസ്സ് തികയുന്നു. അറുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കേരളം കണ്ട ഒരു ജനകീയ പ്രക്ഷോഭത്തിൽ വെടിയുണ്ടയേറ്റ് മരിച്ചു വീണവരുടെ ഓർമ്മകൾ അയവിറക്കുന്ന ദിനമാണ് ജൂൺ പതിമൂന്ന്. വിമോചന സമര കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ജൂൺ പതിമൂന്നിന് രാത്രി ഒൻപത് മുപ്പതിന് നടന്ന ക്രൂരമായ നരഹത്യയാണ് അങ്കമാലിയിലെ പോലീസ് വെടിവയ്പ്. സർക്കാരിന്റെ വരുമാനം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ കള്ളുഷാപ്പ് പിക്കറ്റ് ചെയ്ത ഒരു യുവാവിനെ കാലടിയിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചവർക്കെതിരെ പോലീസ് നടത്തിയ വെടിവയ്പിലാണ് ഏഴ് ജീവൻ പൊലിഞ്ഞത്. മരണമടഞ്ഞവർ കൊറ്റമം, കൈപ്പട്ടൂർ, മറ്റൂർ എന്നീ ഇടവകളിൽ നിന്നുള്ളവരായിരുന്നുവെങ്കിലും എല്ലാവരെയും ഒരുമിച്ച് അങ്കമാലിയിൽ പാറേക്കാട്ടിൽ പിതാവിന്റെ കാർമ്മികത്വത്തിലും പാലാ രൂപതാ മെത്രാൻ സെബാസ്റ്റ്യൻ വയലിൻ പിതാവിന്റെ സാന്നിധ്യത്തിലും പതിനഞ്ചാം തീയതി സംസ്കരിച്ചു. ഇതിന്റെ അനുസ്മരണ ദിനത്തിൽ അങ്കമാലി സെന്റ് ജോർജ് ബസിലിക്ക പള്ളിയിൽ ജൂൺ പതിമൂന്നിന് രാവിലെ ഏഴിന് ബസിലിക്ക വികാരിയുടെ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാനയും ശേഷം വിമോചന സമര രക്തസാക്ഷികളുടെ കല്ലറയിൽ ഒപ്പീസ് എന്നീ കർമ്മങ്ങൾ നടത്തും. കാലടി മാടശ്ശേരി ദേവസി, കൈപ്പട്ടൂർ കോച്ചാപ്പള്ളി പാപ്പച്ചൻ, കൊറ്റമത്തു നിന്നുള്ള കോലഞ്ചേരി പൗലോസ്, മുക്കടപ്പള്ളൻ വറീദ്, കൊഴുക്കട്ട പുതുശ്ശേരി പൗലോ, ചെമ്പിശ്ശേരി വറീദ്, കുരിപ്പറമ്പൻ വറീദ് എന്നിവരാണ് മരണപ്പെട്ടിരുന്നത്. അന്ന് അതിൽ അഞ്ചു പേർ സംഭവ സ്ഥലത്തും രണ്ടുപേർ ആശുപത്രിയിലും വെച്ച് മരിച്ചു. നാൽപ്പത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റു. കത്തോലിക്ക സഭയും മറ്റു സമുദായങ്ങളും ഒരുമിച്ച് കൈകോർത്ത സമരമായിരുന്നു വിമോചന സമരം. ഈ കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷത്തിലധികമായി കേരള പ്രതികരണ വേദിയാണ് രക്തസാക്ഷി അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു വരുന്നത്. മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.